ആ മുത്തശ്ശി, അതെന്താ ചിരട്ടയോ?
ആ. ചിരട്ടയാണത്, കണ്ടാ തോന്നുന്നുണ്ടോ?
ആ, പെട്ടെന്ന് കാണുമ്പോ ചിരട്ട ഉണ്ടല്ലോ.
ആ, മുത്തശ്ശി കുട്ടു പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കൈ പിടിച്ച് നിൽക്കണത് തന്നെ.
ആ.
ആ, ഇതെന്താ പറയുന്നാലേ?
എന്താണത്?
ഇത് ഒരു തരം ശർക്കരയാ, കരിപ്പെട്ടി ശർക്കര.
ആ ആ, പെട്ടെന്ന്.
ആ, കണ്ടിട്ടുണ്ടോ? ആദ്യമായി കാണുക?
ആ, ആദ്യമായിട്ട് കാണാ.
ആ, മുത്തശ്ശി ഇതിൻ്റെ മുമ്പേ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിക്കാറില്ല എന്നുള്ളൂ, കണ്ടിട്ടൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
ആ ആ ആ. ഹായ്. ഇപ്പൊ മുത്തശ്ശി ഇന്നെന്താ ഉണ്ടാക്കാൻ പോണേ?
ആ, ഇന്നൊരു സ്പെഷ്യൽ ഐറ്റാണ്. കർക്കിടക മാസമൊക്കെ ആയിട്ടേ ഒരു ഇടിമരുന്ന് ഉണ്ടാക്കാൻ പോണ മുത്തശ്ശി.
ആ.
അതെ.
ആ.
അപ്പൊ അത് നടുവേദനക്കൊക്കെ നല്ലതാണ്.
അതെ അതെ, ഇടിയുണ്ടാ.
ഇടിയുണ്ടാ. അതെ.
ആ.
അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇതാ.
ആ, ഇതിലെന്തൊക്കെയാ ചേർത്തന്നെ?
അപ്പൊ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം.
അതെ, ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം.
വറുത്തെടുക്കണം, പിന്നെ പൊടിക്കണം. കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇതിനെ കൊണ്ടിട്ടോ.
ആ ആ ആ ആ ആ ആ കർക്കിടകം സ്പെഷ്യൽ അല്ലേ?
ഇതാ. അതെ, ഇതാണ് നമ്മളെ ഇടിമരുന്നിന്റെ സാധനങ്ങൾ.
അതെ അതെ.
ഇത് നമ്മൾ വറുത്തെടുക്കണം.
ആ ആ.
അപ്പൊ ഇതിൽ എന്തൊക്കെയാന്ന് വെച്ചാൽ അറിയണൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാ ഒരു ഏലക്കായ കണ്ടില്ലേ, ഇങ്ങനെ ഏലക്കായ ഉണ്ടാവും. പിന്നെ കറുവപ്പട്ടുണ്ട്, പെരുംജീരകം, ജീരകം, അങ്ങനെ കുറച്ച് ഇതാ ചുക്കിന്റെ കഷ്ണം, അങ്ങനെ ഓരോ സാധനങ്ങളാണ് മരുന്നുകൾ, ആയുർവേദ മരുന്നുകളാണ് ഇതിലുള്ളത്.
ഏലക്കായ.
ഇത് നമ്മൾ ഈ കടായിൽ നല്ല രീതിയിൽ വറുക്കുക.
ഉം.
എന്നിട്ട് ഓരോന്നായിട്ട് പിന്നെ നമ്മൾ എള്ള് വറക്കണം, നാളികേരം വറക്കണം, കുറച്ച് പണികളുണ്ട്. അപ്പൊ എന്തായാലും മുത്തശ്ശി ഓരോന്നായിട്ട് കാണിക്കും കേട്ടോ.
ആ.
പിന്നെ ശർക്കര ഉരുക്കിയിട്ട്
അതെ അതെ.
അതെ, ഇതാ അത് കണ്ടോ, നമ്മളെ അമ്മേ
വേണം, അരി വാട്ടിയിട്ട് വേണം ഇത് ശരിയാക്കാൻ.
ശർക്കര.
കാണുമ്പോ തന്നെ പേടിയാവും അല്ലേ കുട്ടു?
അതെ.
ഞാൻ ആദ്യം കാണട്ടെ.
ഇതൊക്കെ
ഇത് മുഴുവൻ ഇതിനെടുക്കേണ്ട ആവശ്യമില്ല, പകുതി മുഴുവൻ വേണ്ട.
വേണ്ട വേണ്ട, മുഴുവൻ വേണ്ട. ഇത് കണ്ടോ, ഇതന്നെ കാണുമ്പോ തന്നെ.
ആ, ഇതെങ്ങനെ പൊളിക്കാൻ തന്നെ സംശയമാണല്ലോ അല്ലേ?
ആ, അതെ അതെ അതെ, നമ്മളെ ചിരട്ട ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ മണ്ണിൽ, ആ
മണ്ണിലാക്കിയിട്ട്.
പനച്ചി
മണ്ണില്,
ആ ആ
കളിക്കുമ്പോ മണ്ണ് ചിരട്ടയിൽ മണ്ണ് നിറച്ചിട്ട് ഇങ്ങനെ
ആ ആ അതെ അതെ,
ആ ആ.
കൊട്ടില്ലേ, ആ മാതിരി ഉണ്ട് ഇത് കാണാൻ.
ആ മോഡലുണ്ട് ഇത്.
എന്താ മണ്ണപ്പം ചൂടി അങ്ങനെ എന്തോ അറിയാ?
ആ മണ്ണപ്പം ചിരട്ടയും കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് അതുപോലെ ഉണ്ട് കണ്ടാല്.
ആ, അതെ.
അപ്പൊ നമ്മള് ഓരോന്നായിട്ട് നമുക്ക് കാണിക്കാം.
നീ എള്ളുണ്ടല്ലേ ഇതിനിപ്പം തന്നെ?
ആ, നമ്മളപ്പോ എള്ളുണ്ട് ഇതാ.
എള്ള് വേറെ വറക്കണം.
അതെ, നാളികേരം നമുക്ക് ചിരകണം, അത് ചിരകിയിട്ടില്ല, ചിരകാം.
ആ ആ
ഇതാ എള്ള് വേറെ.
അപ്പോഴേക്ക് ഇതാദ്യം വറുത്തെടുക്കാം.
അതെ, ആദ്യം നമുക്ക് ഇടിമരുന്ന് വറക്കാം അല്ലേ?
ആ.
അതെ അതെ.
ഇടിമരുന്ന് തുറക്കാം.
അപ്പോൾ അതാ വെക്കിയായി.
പാനിലല്ലേ നമ്മൾ വെക്കണേ?
അതെ, ഈ മരുന്നുകളൊക്കെ ഇടാം.
മരുന്നുകളൊക്കെ ഇടാം.
ആ, മഞ്ഞളും ഉണ്ട്.
മഞ്ഞളുണ്ട്.
ആ, ഇതെല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ഉം. ആ, ഇനി ചൂടാവണല്ലേ?
ഇനി വറുത്തെടുക്കാം.
വറുത്തെടുത്ത്. ഉം.
നമുക്കൊന്ന് ചൂട് പോയതിനു ശേഷം മിക്സിയിൽ പൊടിക്കാം.
ആ ആ
ഇതിപ്പോ ഉണ്ടല്ലോ കുട്ടു, നമ്മളെ നടുവേദന പിന്നെ മുടിക്കൊക്കെ നല്ലതാട്ടോ.
ആ ആ ആ
അത് എള്ള് വരുന്നുണ്ടല്ലോ ഇതിലേ, അതുകൊണ്ടാവും.
ആ, അതാണ്. അതെ, എള്ള് എള്ള്
ആ
എള്ള് എള്ളെണ്ണ കേട്ടില്ലേ, അതുകൊണ്ടാ.
ആ, അപ്പൊ മുടിക്ക് നല്ലതാണ്.
ആ, കേട്ടിട്ടുണ്ട്. ആ ആ
പിന്നെ നമ്മളെ കൈകാല് വേദന, പിന്നെ നല്ല ഭംഗിയുണ്ടാവും.
ആ.
ഭംഗി എല്ലാവർക്കും ആവശ്യം. അപ്പൊ എല്ലാവരും ഇത് ഉപയോഗിച്ചോളൂ കേട്ടോ.
അതെ
അതെ അതെ.
കുട്ടീന് വേണ്ടേ?
അതെ.
ആ, വേണം.
അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ മതി, നല്ല ടേസ്റ്റുമാണത്. ഒരു ഔഷധക്കൂട്ടാണല്ലോ.
ആ.
അപ്പോൾ ഉണ്ടാക്കിയിട്ട് വെച്ച് അങ്ങനെ ഓരോന്ന് ദിവസേന കഴിച്ചാൽ നല്ലതാ.
അതെ, ഇനിയിപ്പോ മിണുങ്ങിയാലും മതി.
അതെ.
ചൊയ ഇഷ്ടമില്ലാത്തവർക്ക് ചെറിയ ഉരുളേക്ക് മിണുങ്ങി കൊടുക്കാം.
അതെ അതെ. പിന്നെ ശർക്കരയൊക്കെ ഉള്ളതുകൊണ്ട് മധുരമൊക്കെ ഉണ്ടാവും.
അതെന്നാലും
ആ.
ആ മരുന്നിന്റെ.
ചില മരുന്നിന്റെ ചില ചൊയ ഇഷ്ടമില്ലെങ്കിലേ,
ആ അതെ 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 അതെ.
അതെ.
ചില ഗുളിക അങ്ങനെയല്ലേ നമ്മൾ മിണുങ്ങല്ലേ ചെയ്യുന്നത്.
ആ വെള്ളം കുടിച്ച് മുത്തശ്ശി ചിലപ്പോ വെള്ളം കുടിക്കലില്ലേ?
അതെ. വെള്ളം കുടിച്ച്.
അല്ല, ഗുളികയ്ക്ക് മുത്തശ്ശി വെള്ളം കുടിക്കാറുണ്ട്.
ഉണ്ട്. ആ ആ.
ആ, ആയുർവേദ സാധനത്തിന് അധികം എന്താ വെള്ളം കുടിക്കാത്തത്?
വെള്ളം വേണം, അല്ല അതിന് വെള്ളം വേണമെന്നൊന്നുമില്ല.
അതെ.
ആ ആ ആ.
പിന്നെ കുറച്ച് സമയം വേണം അത് വറുത്തെടുക്കാൻ.
ആ.
റെഡിയായി വരട്ടെ.
അതെ.
അപ്പൊ അത് മുറിച്ചിട്ടാലേ വറക്കാൻ എളുപ്പമുണ്ടേ.
ആ.
എന്താ വെച്ചാൽ ചതഞ്ഞ പോലെ ഇത് ചുക്കാണ്.
ആ, അതെ അതെ.
അവരിപ്പോ കുറേ മുമ്പ് കൊണ്ടേക്കുണ്ടാവില്ല ഇപ്പൊ സാധനങ്ങൾ.
ആ അതെ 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 അതെ.
ഇപ്പൊ മഴക്കാലമല്ലേ, ഇപ്പൊ പതുപതേനിരിക്കും.
ആ ആ.
അപ്പൊ മുത്തശ്ശി ഇത് ചെറുതാക്കി നുറുക്കിട്ടാലേ പൊടിയാൻ എളുപ്പമാണ്.
ഇതില് അതെ, ഇതില് മല്ലിയൊക്കെ ഉണ്ട് കേട്ടോ
ആ.
ആ, മല്ലിയുണ്ട്.
അത്യാവശ്യം. ആ ഉണ്ട്. അതാ മണികൾ ഇടുമ്പോഴാണ് നമ്മൾ ഓരോന്ന് കാണുന്നത്. ഇത് നമുക്ക് എവിടുന്നാ നമ്മൾ വാങ്ങിയെന്നറിയോ?
എവിടുന്നാ?
നമ്മളെ തൃശ്ശൂര് ഓവുങ്ങൽ ഔഷധശാലയിൽ അവിടുന്നാണ്.
ആ ആ ആ.
അപ്പൊ നമുക്ക് ഇടിമരുന്നൊക്കെ
ആ, നമ്മളന്ന് തൃശ്ശൂർ പോയില്ലോ.
ആ തൃശ്ശൂർ പോയപ്പോ.
ഉം.
അപ്പൊ അങ്ങനെ ഇടിമരുന്നൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിലേ കർക്കിടക മാസത്തിൽ നല്ലതല്ലേ?
ആ, അതെ അതെ,
അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ
അതെ.
ആർക്ക് വേണമെങ്കിലും വാങ്ങാം.
അതെ, അത് നമ്പർ നമ്മളതിന്റെ കൂടെ
അതെ.
അതെ അതെ.
കൊടുക്കുക, ആഡ് ചെയ്യുക, വീഡിയോന്റെ ആഡ് ചെയ്യുക.
അതെ.
അവരുണ്ടാക്കണ വിധവും പറഞ്ഞു തരും.
അതെ. പൊട്ടാൻ തുടങ്ങിട്ടോ കേട്ടോ.
ആ.
അത് ഉലുവ ഉണ്ടാകുമ്പോൾ പൊട്ടും. ഉലുവ ഉണ്ടായില്ലേ?
ആ വറുത്തപ്പോ വേറൊരു വാസന. അമ്മ നമ്മളെ മഞ്ഞളും കൂടെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ചിരണ്ടി ഇട്ടോളൂ.
ഏ, ചുക്കിൻ്റെ എളുപ്പ ഇല്ല മഞ്ഞള. ആ
മഞ്ഞൾ കുറച്ച് പണിയുണ്ടാവും അല്ലേ?
മഞ്ഞൾ കുറച്ചുകൂടി കട്ടിണ്ടാവും അല്ലേ?
ആ ഞാൻ വിചാരിച്ചു ചുക്കാണ് കൂടുതൽ കനുണ്ടാവുകയെന്ന്, ഉറപ്പുണ്ടാവുകയെന്ന്.
ആ. അപ്പൊ മുത്തശ്ശി, ആ എന്നാ ശർക്കര ചുരണ്ടാ നമുക്ക്.
ആ, ശർക്കരയൊക്കെ ചിരണ്ടി ശരിയാക്കാം. എന്താ വെച്ചാൽ അമ്മ അത് വറുക്കുമ്പോഴേക്കേ ഇനി എള്ളും വറക്കാണ്ടല്ലോ,
ആ.
അതെ
അതെ.
അപ്പോഴേക്ക് പിന്നെ നാളികേരം വറക്കാണ്ട്, അപ്പോഴേക്കൊക്കെ ഇത് റെഡിയാക്കാം.
അതെ.
കുറച്ച് നനയ്ക്കണ്ടേ മുത്തശ്ശി?
ഇത് നനയ്ക്കാൻ പറ്റില്ല.
ഇല്ലല്ലേ?
ഇതിങ്ങനെ ചിരണ്ടി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുക ചെയ്യുക.
ആ ആ ആ.
അപ്പം നമ്മൾ വറുത്തതൊക്കെ റെഡിയായി. ഇതാ കണ്ടു, ഈ രീതിയിൽ ചുവപ്പ് കളറുണ്ടല്ലോ നല്ലോണം.
ആ. അതെ അതെ.
ഇത് നമുക്കിനി ചൂടാറാൻ വെക്കാം. ഇനി അടുത്തത് എള്ള് വറുത്തെടുക്കാം.
കുറച്ച് എള്ള് ഇടുക.
അപ്പോൾ കുട്ടുവോ?
ആ.
ഇങ്ങനെ ചെയ്യാനാണ് എളുപ്പം.
ആ.
ആ ശരി തന്നെ.
മുത്തശ്ശി ഒന്ന് അങ്ങനെ നോക്കട്ടെ വിചാരിച്ചു. അപ്പോൾ വേഗം റെഡിയായി വരുന്നുണ്ട്.
ആ.
മുത്തശ്ശിക്ക് ഏതായാലും നല്ല ഐഡിയ ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ.
മറ്റേ കത്തി മാറ്റിയില്ലേ അമ്മേ?
അതെ, അത് മൂർച്ചയില്ലാണ്ട് കഴിച്ചാ അപ്പം അത് ഇതായി അങ്ങനെയായിട്ട് വലിയ മെച്ചമൊന്നുമില്ല.
ആ കത്തി. ആ ആ
ആ.
അപ്പം ഇങ്ങനെ ഒന്ന് നോക്കിയതാ, അപ്പം വേഗം റെഡിയായില്ല.
ഇപ്പൊ ഷടപടേച്ചിടാവുണ്ടല്ലേ?
അതെ അതെ അതെ. ഇപ്പം ഇത് മുഴുവൻ മുറിക്കാനും മുത്തശ്ശിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ.
ഓഹോ.
ആ.
അത്രയും സ്പീഡുണ്ട്.
ആ.
അപ്പൊ നമ്മൾ എള്ളൊക്കെ വറുത്തു റെഡിയായി, പൊട്ടലൊക്കെ കഴിഞ്ഞു.
ആ.
നമുക്ക് ഇതും കൂടെ അതിലേക്ക് മാറ്റാം. ഇത് കാണുമ്പോൾ നല്ലതില്ലേ?
ആ ഉണ്ട്. വെള്ളയിൽ കറുപ്പാകുമ്പോളേ.
അതെ അതെ അതെ. ഇനി അടുത്ത നാളികേരം ചിരകട്ടെ കേട്ടോ. നമുക്ക് അതും കൂടെ വറുത്തെടുക്കാണ്ട്.
ആ ആ. അതെ. അപ്പമ്മേ നാളെ തിരക്കാം.
നാളികേരം ചിരക. ഇതുപോലെയുള്ള ചിരവയ സൗകര്യമാണ്. ഈ പ്ലേറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാലോ.
അതെ.
അപ്പോൾ കിട്ടുമോ?
ആ.
അപ്പം നാളികേരം എത്ര ചിരകിയിട്ടുണ്ട് അതിനനുസരിച്ച് വേണം മുത്തശ്ശി ശർക്കര റെഡിയാക്കാൻ വിചാരിച്ചിട്ടാ.
ആ.
ഏകദേശം ഇതിനുള്ള ശർക്കരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നാളികേരം ചിരകിയതിൻ്റെയും കൂടി നോക്കട്ടെ.
ആയില്ലേ? ആ ആ, നോക്കാം.
പിന്നെ മധുരം എല്ലാവർക്കും വല്ലാതെയൊന്നും വേണ്ടല്ലോ, പാകത്തിന് മതിയല്ലോ അല്ലേ ശർക്കര വരുമ്പോൾ?
ആ പാകത്തിന് മതി, കൂടുതലൊന്നും വേണ്ട.
അതെ. ആ അതെ.
ആ.
അപ്പോൾ നാളികേരം ചിരകിയത് നോക്കിയിട്ടാവാം ബാക്കി.
അതെ. ശരിക്കോളമ്മേ.
അപ്പോൾ ഇനി അടുത്ത് നാളികേരം വറക്കുക.
അതെ, ഇതിലിട്ടോളാം അമ്മ, വറക്കാം.
ആ.
നമ്മൾ എണ്ണ ഒന്നും ചേർക്കാതെ കേട്ടോ വറക്കണത്.
അതെ.
നല്ല ചുവപ്പ് കളറാവട്ടെ, അതുവരെ വറക്കാം.
അതെ.
എന്നാലേ കുറേ ദിവസം ഇരിക്കുള്ളൂ.
അതെ, നാളികേരം നല്ല രീതിയിൽ വറുത്താലല്ലേ,
ആ.
അതെ അതെ.
അല്ലെങ്കിൽ വേഗം ഒരു എന്താ പറയുക.
അപ്പോൾ നമ്മൾ ചമ്മന്തി പൊടിക്കൊക്കെ വറക്കണുണ്ടില്ലേ, കുട്ടു കണ്ടില്ലേ?
ആ അതെ അതെ,
ആ ആ ഉണ്ട് ഉണ്ട്.
നല്ല ചൊക്ക വറക്കണല്ലോ, അതുമാതിരി വറക്കണം, എന്നാൽ ഒട്ടും കേട് വരില്ല.
ആ. ആ.
ഇനിയിപ്പോൾ കേട് വരാതിരിക്കാനൊന്നും ഉണ്ടാവില്ല അധികം ഒന്നും കേട്ടോ.
അതെ.
മധുരമുണ്ട്, അപ്പൊ എല്ലാരും
ആ.
വരുണ്ടാവുമ്പോൾ കുട്ടികളൊക്കെ കഴിക്കും.
കഴിക്കും. അതെ, എല്ലാവർക്കും നല്ലതാട്ടോ, കുട്ടികൾക്കും വലിയ
അതെ. അതെ.
അതെ, എല്ലാവർക്കും അസുഖത്തിനൊക്കെ നല്ലതാണ്.
ആൾക്കാർക്കും. അതെ, നമ്മളെ കർക്കിടക കഞ്ഞി പോലെ തന്നെ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ഇതാണ് നമ്മളെ ഇടിമരുന്നുണ്ട.
അതെ, ഇടിമരുന്ന്.
അതെ, കേൾക്കുമ്പോ തന്നെ പേടിയാവുണ്ട് കേട്ടോ.
പേടിക്കാ പിന്നെ.
ഇടി എന്നിട്ട് മരുന്ന് അല്ലേ, എന്നിട്ട് പിന്നെ ഉണ്ടേ.
ഇടി. അതെ. ഉം.
മുത്തശ്ശി പറഞ്ഞു എന്നാ വേഗം ഇത് പൊടിച്ചെടുത്തോളൂ പറഞ്ഞു.
അതെ.
ചൂട് കുറച്ചൊക്കെ പോയേ, അപ്പൊ വേഗം പൊടിക്കാം. മുത്തശ്ശി നാളികേരം വറക്കണുണ്ട്, വേഗം പൊടിച്ചെടുക്കാം.
സംഭവം എളുപ്പാട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് നല്ലോണം ഒന്ന്
അലിയിച്ചെടുക്കാല്ലേ?
അലിയിച്ചെടുക്കാം. അലിയിക്കലല്ല കുട്ടി, ഒരു നൂൽപ്പരുവാവണം.
ആ ആ ആ.
എന്നിട്ട് നമുക്കപ്പം ഈ പൊടികളും, ആ അതെ,
നമ്മൾ ശർക്കര ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാറില്ലേ, മതി.
ആ
പൊടികളെല്ലാം എന്നിട്ട് ഇതിലിടുക. നാളികേരം വറുത്തതിടുക, എള്ള് വറുത്തതിടുക.
ആ
എന്നിട്ട് നമുക്ക് ചൂടോടെ ഉണ്ട് ഒരു ഉരുട്ടല്. കുട്ടു കൂടുണ്ടോ ഉരുട്ടാൻ?
ആ. ഏ, ഞാൻ ഉരുട്ട്, ഞാൻ വീഡിയോ എടുക്കല്ലേ?
കുട്ടു കൂടുണ്ടോ? ആ ശരിയാ,
ലഡു ഉരുട്ടുന്ന പോലെ അല്ലേ?
അതെ ലഡു പോലെ.
ആ
അപ്പൊ നമ്മള് ശർക്കര അലിഞ്ഞതിന് ശേഷം നമ്മൾ അരിച്ചെടുത്തു.
അതെ.
എന്നിട്ട് ഇതാ വീണ്ടും കുറുക്കുകയാണ്.
ആ
എന്നുവെച്ചാൽ കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയെ, അപ്പൊ നമ്മൾ അരിക്കാതെ പറ്റില്ലല്ലോ.
ആ അതെ അതെ
ഇപ്പോൾ ഗ്യാസ് ഓഫാക്കുകയാണ്, ഇതൊക്കെ റെഡിയായി.
അതെ അതെ.
അതെ, നമ്മളെ നൂൽപ്പരുവായി ഇപ്പോൾ.
അതെ അതെ അതെ.
ആ
നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കാം ഓരോന്ന്. ആദ്യം നമുക്ക് ഇരുന്നാണ് ഈ ഇടിമരുന്ന് പൊടി തന്നെ ഇടാം. ആദ്യം നമുക്ക്
അതെ
അതതിന് മറ്റേ വേടു, അത് വേഗം ഇടും.
ഇടിമരുന്ന് ഉണ്ടാക്കാനുള്ള ഇടിമരുന്ന് പൊടി
അതെ.
ഞാൻ മറ്റൊക്കെ വേടു, അല്ലെങ്കിൽ ചൂടാറി പിടിക്കില്ല.
ആണോ?
ആ
വേഗം ഇടാം.
വേഗം വേണ്ട. മുത്തശ്ശി പറയുന്ന ഇൻസ്ട്രക്ഷൻ എനിക്ക് കേട്ടില്ല വേണ്ട.
അതെ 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 അതെ.
കേട്ടുള്ളൂ കേട്ടുള്ളൂ.
ആ
കുട്ടൂനതല്ല ആവശ്യം, കുട്ടൂന് വേഗം വേഗമല്ലേ ആവശ്യം.
ഉം. ആ വേഗമാണല്ലോ, അല്ലെങ്കിൽ ഈ സാധനം പെട്ടെന്ന് നാശാവൂലോ.
നമ്മളെ എള്ള്
ആ എള്ള്
നാളികേരം മുഴുവൻ ഇടൂ.
കുറച്ചുകൂടി വേണമല്ലേ?
കുറച്ചിട്ടോളൂ.
ഞാൻ മതിയാവും വിചാരിച്ചു. അതാമ്മേ.
ആ
ആ അപ്പൊ റെഡി ആവാറായി.
നീ ചൂടാറിട്ട് വേണമല്ലേ ആക്കാമ്മ?
ഇതൊന്ന് ചൂടാറിയിട്ട് കുറഞ്ഞ ചൂടടക്കെ
ആ
ഉരുട്ടാല്ലേ?
ഉരുട്ടാം.
ഉരുട്ടാ
ആ ഇനി ഒന്ന് ചൂട് പോയിട്ട് നമുക്ക് ഉരുട്ടണ
അതെ,
കാണിക്കാം.
കാണിക്കാം.
കാണിക്കാം കാണിക്കാം.
അപ്പൊ നമുക്ക് ഇനിയിപ്പോൾ ഉരുട്ടാം. കുറച്ച് ചൂടൊക്കെ പോയി വിചാരിക്കും ഇനിയിപ്പോൾ തൊട്ടാലേ അറിയുള്ളൂ ചൂടുണ്ടോ ഇല്ലേ എന്നുള്ളത്.
അതെ. ആ
അപ്പം അമ്മ നമുക്ക് ഉരുട്ടിയാലോ?
അതെ അതെ അതെ.
അപ്പം നെയ്യ് ലേശം പരട്ടെ ഞാൻ, അല്ലാതെ ചിലപ്പോൾ കയ്യിൽ പ്രശ്നമാവും.
അങ്ങനെ ഈ മരുന്ന് നല്ല ഭംഗിയായിട്ട് കുറേ ഉണ്ടകൾ, ലഡുവിനെ പോലെ കുറേ ഉണ്ടകളൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഇവർ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മരുന്നാണ് കേട്ടോ. അതുകൊണ്ട് നല്ല എരിവും പുളിയും ചവർപ്പൊക്കെ ഉണ്ടാവുമേ.
ആ കുട്ടു, നമ്മൾ ലഡു ഉരുട്ടണ രീതിയിലാണ് നമ്മൾ ഉരുട്ടണത്.
ആ.
കുറച്ച് ചൂടൊക്കെ ഉണ്ട് കേട്ടോ.
അതെ. ആ.
എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്ക.
ആ.
ലഡുവിൻ്റെ അത്ര വലിപ്പം വേണ്ട, ചെറിയ ഉണ്ടകള്.
ആ. ചോക്ലേറ്റ് ലഡുവിനാരിണ്ട്.
ഇടിമരുന്നുണ്ട്. ആ, അതുപോലെ ഉണ്ടല്ലേ.
ഉം.
നമ്മളെ ഇടിമരുന്നുണ്ടാ റെഡി.
ആ, അതെ അതെ.
അപ്പൊ മക്കളെ, മുത്തശ്ശിയുടെ ഇടിമരുന്നുണ്ട് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അതെ, അപ്പൊ എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി
അതെ അതെ.
അതെ, ഉണ്ടാക്കി നോക്കുക.
നോക്കൂ.
കർക്കിടകം കഴിയാറായി, അപ്പൊ വേഗം
അതെ,
അതെ,
എല്ലാവരും
ഇതുപോലെ ഉണ്ടാക്കുക. എന്താ വെച്ചാൽ നല്ല ആരോഗ്യത്തിനും.
ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എല്ലാ ആരോഗ്യത്തോടെ ഇരിക്കുക.
അതെ അതെ, എല്ലാവർക്കും.
ഈ മരുന്നിന്റെ കിറ്റ് നമുക്ക് ഓവങ്ങൽ ആയുർവേദശാലയിൽ നിന്ന് റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും.
അതെ
അപ്പൊ
അതെ
അതെ അതെ അതെ.
സുഖമായിട്ട് ഉണ്ടാക്കാം കേട്ടോ നിങ്ങക്ക്.
അതെ അതെ.
അതെ അതെ.
അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇനി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം
അപ്പൊ ഒന്ന് എല്ലാവർക്കും
ടേസ്റ്റ് ചെയ്യാൻ
നമ്മളെ
ടേസ്റ്റ് ചെയ്യുക.
നോക്കും ചെയ്യാം.
കുട്ടൂനും അമ്മൂനും.
അതെ അതെ.
ആ,
അപ്പൊ മക്കളെ, മുത്തശ്ശി അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ഈ വീഡിയോ മക്കൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ബൈ.
ബൈ.
ബായ്.